Hello, Sini's Kitchen Recipes എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണേ. അത് കുട്ടികൾ ക്ലാസ്സിൽ നിന്ന് വരുമ്പോൾ നമ്മൾ എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ചിരിക്കില്ലേ, ആ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അതിനായി ഒരു കപ്പ് മൈദ, ഒരു മുട്ട, ആവശ്യത്തിന് ഉപ്പ്, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. മധുരം ആവശ്യമുള്ളവർ കൂട്ടിയിട്ടോളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി യോജിപ്പിക്കാം. അതിനുശേഷം കുറച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇളക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ബാറ്റർ റെഡിയാക്കാം. വെള്ളം കൂടാതെ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഒരു നാല് സ്ലൈസ് ബ്രെഡ് എടുത്ത് മുറിച്ചെടുക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാവേ. ഇനി വറുക്കാനായി പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നല്ലോണം ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പം എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ബ്രെഡ് എടുത്ത് ബാറ്ററിൽ മുക്കി ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം മൊരിച്ചെടുക്കാൻ കേട്ടോ. ഇതൊരു വശം മൊരിഞ്ഞ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം നമുക്ക്. രണ്ട് വശവും മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് മടിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ബൈ.